സമൂഹത്തിന് മാത്രമേ, ഒരു രാജ്യത്ത് മാത്രമേ. ഇന്ന് നമുക്കറിയാം, മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭരണം പിടിക്കാൻ വേണ്ടി ചില സമയത്ത് പട്ടാള ഭരണമായിരിക്കും. പക്ഷെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി 5 വർഷം കൂടുമ്പോ തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരുന്ന കക്ഷി ഭരിക്കുന്നു. അവിടെ ആ 5 വർഷവും പിന്നീട് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് സർക്കാർ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക, രാജ്യത്തിന് ഒന്നാം സ്ഥാനം നൽകുക, ആ ഒരു വലിയ സന്ദേശം എല്ലാ വീടുകളിലും എത്തിക്കുകയാണ് നരേന്ദ്രമോദി. അവിടെയാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. നമുക്കറിയാം, തൊട്ട് അടുത്ത ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. അവിടുത്തെ പ്രധാനമന്ത്രി ഇന്ത്യയിൽ അഭയം പ്രാപിച്ചു. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, മറ്റു പല രാജ്യങ്ങളിലും നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ഏറ്റവും ആദ്യം പ്രതികരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം, അല്ലേ? ഈ അടുത്ത കാലത്തായി നമ്മുടെ കോഴിക്കോട് കണ്ട ഏറ്റവും വലിയ ക്യാമ്പയിൻ എന്തായിരുന്നു? പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളാണ്. രാവ് തൊട്ട് പുലരുവോളം നമ്മുടെ റാലികൾ കണ്ടു. വ്യത്യസ്ത സംഘടനകൾ കേരളത്തിൽ ഇന്നും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ബംഗ്ലാദേശില് അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ, ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, ആ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് എന്തുകൊണ്ട് കേരളത്തിലെ പുരോഗമനവാദികൾ പ്രതികരിക്കുന്നില്ല, സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കുന്നില്ല, മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം ഈ തരുണത്തിൽ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനമാണ് കേരളം. വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുകയാണ് മനുഷ്യാവകാശ ധ്വംസനം. നമുക്ക് അവിടെയൊക്കെ മനുഷ്യ ദിവസമായിട്ട് നാവനക്കിയതായിട്ട് നമുക്കാർക്കും അറിയില്ലേ? പ്രാപിച്ചത് ഇന്ത്യ എന്ന മഹത്തായ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് സമൂഹത്തിന് മുമ്പാകെ വെക്കുന്നത് രാജ്യമാണ് പ്രധാനം. ആ പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാണ് ഇപ്പൊ ഓരോ വീട്ടിലും ഓരോ
बोलो भारत माता की जय! बोलो भारत माता की जय! बोलो भारत माता की जय!
വൈഭവത്തിലേക്ക് നടന്നടുക്കുകയാണ്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അയോധ്യയിൽ വിദ്യാഭാരതത്തിന്റെ പൊൻതിലകമായ നളന്ദയിൽ വീണ്ടെടുക്കപ്പെട്ട ഭാരത സ്വത്വത്തെ സൂചിപ്പിക്കുന്നു. കാശ്മീരും ഇച്ഛാശക്തിയുടെ ഗുണമെറിയുമ്പോൾ ഭാരത് മാതാ കീ ജയ് വിളിച്ച് തിരംഗയാത്ര.